മലയാളികൾക്ക് ഏറെ സുപരിചിതനായ നടനാണ് നിതീഷ് ഭരദ്വാജ്. മഹാഭാരത് സീരിയലിൽ ശ്രീകൃഷ്ണനായി വേഷമിട്ട നിതീഷ് ഭരദ്വാജ് മലയാളത്തിന്റെ പ്രിയ സംവിധായകൻ പത്മരാജന്റെ ഞാൻ ഗന്ധർവൻ എന്ന ചിത്രത്തിൽ ഗന്ധർവനായി പ്രത്യക്ഷപ്പെട്ടു. ഇപ്പോഴിതാ മുൻ ഭാര്യയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് പ്രിയ നടൻ. മുൻ ഭാര്യ സ്മിത തന്നെ മാനസികമായി പീഡിപ്പിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടി ഭോപ്പാലിലെ കമ്മീഷണർ ഓഫീസിൽ നടൻ നേരിട്ടെത്തി പരാതി നൽകി. 2018-ൽ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് ഇരുവരും മുംബൈയിലെ കുടുംബ കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചിരുന്നു. നിലവിൽ മക്കളെ കാണാനോ സംസാരിക്കുവാനോ സ്മിത അനുവദിക്കുന്നില്ല എന്നാണ് നിതീഷിന്റെ ആരോപണം. അതേസമയം നിതീഷ് ഭരദ്വാജിന്റെ പരാതിയിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് കമ്മീഷണർ അറിയിച്ചു. എന്തുതന്നെയായാലും പ്രിയ നടൻ്റെ ആരാധകരെ ഈ വാർത്ത നടുക്കിയിരിക്കുന്നു.